Hello friends, welcome to my channel Seethes Online Job. ഇന്ന് നമ്മൾ എസ് ബി ഒൻ്റെ അപ്ഡേഷൻ നോക്കാം. ഫ്രണ്ട്സ്, ഇനി എസ് ബി ഒയിൽ ഫ്രീ ആയിട്ട് ജോയിനിങ് ചെയ്യാം. ജോയിനിങ് ഫീസ് ഇല്ല. അതുപോലെ പാക്കേജ് എന്തുണ്ടോ അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് സമ്പാദിക്കാൻ പറ്റും. ജോയിനിങ് ഫ്രീ പാക്കേജ്, അതിന് എത്രയാണോ ലിമിറ്റ് ഉണ്ടാകുക ആ ലിമിറ്റിനനുസരിച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് ഇൻകം ഏൺ ചെയ്യാം. അപ്ഗ്രേഡ് പാക്കേജ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ പ്ലാന് ലോഞ്ച് ആകുമ്പോഴേ അറിയുള്ളൂ. പിന്നെ റെഫറൽ ചെയ്ത് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടുണ്ടായത്. ഇനിമേൽ എസ് ബി ഒയിൽ റെഫർ ചെയ്ത് അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. റെഫർ നിർബന്ധമല്ല. റെഫർ ചെയ്തിട്ട് നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടുണ്ടായത്, റെഫർ എന്തിനാ ചെയ്തുകൊണ്ടുണ്ടായെന്ന് വെച്ചാൽ അപ്ഗ്രേഡ് ചെയ്ത് നമ്മളെ വർക്കിംഗ് വാലറ്റിൽ വർക്കിംഗ് വാലറ്റിൽ ഉള്ള ഇൻകം ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇനി നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാൽ പിന്നെ റെഫറേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലേന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ഇൻകം ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾക്ക് നോൺ വർക്കിങ്ങിൽ നിങ്ങൾക്ക് ഇൻകം ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് റെഫർ വേണമെങ്കിൽ ചെയ്യാം. അത് വർക്കിംഗ് വാലറ്റിൽ ചേരൂല, നോൺ വർക്കിംഗ് വാലറ്റിലേ ചേരുവുള്ളൂ. എസ് ബി ഒ ഇനി മുതൽ എല്ലാ കാര്യത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. റെഫർ മസ്റ്റല്ല, അതിൻ്റെ ടാർഗറ്റെല്ലാം വേറെ ആയിരിക്കും എന്നാണ് ശങ്കർ സാർ പറഞ്ഞത്. അതിനായിട്ട് ഇതുവരെ റെഫർ ചെയ്ത അവർക്കൊന്നും ബെനിഫിറ്റ് ഇല്ലെന്ന് വെച്ചാൽ അതെല്ലാം അവരിനെ അവർക്കെല്ലാം അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകും എന്ന് ശങ്കർ സാർ പറഞ്ഞിട്ടുണ്ട്. First of all free joining, പിന്നെ റെഫർ മസ്റ്റല്ല. മൂന്നാമത്തത് മൂന്നാമത്തെ വിഷയം വെച്ചാൽ ഓൾറെഡി ഉള്ള എല്ലാ മെമ്പേഴ്സിനും എസ് ബി ഒയിൽ നമ്മൾ കെട്ടിയിരിക്കുന്ന ഇൻകം, പേ ചെയ്ത ഇൻകം റീഫണ്ട് ചെയ്ത് തരുമെന്നാണ് ശങ്കർ സാർ പറഞ്ഞിട്ടുള്ളത്. അതിനും കുറേ കണ്ടീഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്, ഉണ്ടാകൂ എന്നാണ് പറഞ്ഞത്. ഇതെല്ലാത്തിനും സാറ്റർഡേ സൺഡേ ആയിട്ട് അതിൻ്റെ കൺഫർമേഷൻ വരും. എസ് ബി ഒയിൽ പാർട്ട് ടൈം ജോബ് എന്നത് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് ശങ്കർ സാറ്. കാരണം എവിടെ നോക്കിയാലും S B O S B ഒൻ്റെ അകത്ത് വന്നാലും എല്ലാവർക്കും എസ് ബി ഒയിൽ മാത്രമല്ല, അതിൽ അവിടെ വേറെ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്തിരിക്കുന്നത് കൊണ്ട് എന്ത് ബിസിനസ്സിലും നമുക്കതിൽ ചേരാനും അതിലും നമ്മൾക്ക് ഇൻകം ഏൺ ചെയ്യാനും പറ്റുമെന്നാണ് ശങ്കർ സാറ് പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട്സ്, എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എസ് ബി ഒൻ്റെ നോട്ടീസ് ബോർഡിൽ കൊടുക്കുന്ന ശങ്കർ സാർ അപ്ഡേഷൻ ചെയ്യുന്ന എല്ലാ വോയിസ് മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾക്ക് മനസ്സിലാവാണ്ട് ഉണ്ടാവില്ല ഒരു കാര്യം. എന്തായാലും ഓരോരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നോട്ടീസ് ബോർഡ് എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ആ നോട്ടീസ് ബോർഡിൽ ശങ്കർ സാർ ഇടുന്ന വോയിസ് മെസ്സേജ് കേൾക്കണം എന്നാണ് എന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഇനി മുതൽ S B O future കോൺസെപ്റ്റായിട്ടാണ് വരുന്നത് എന്ന് ശങ്കർ സാർ പറഞ്ഞിരിക്കുന്നു. സാർ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്ക് ഒരു കൺഫർമേഷൻ കിട്ടണമെങ്കിൽ അത് സാറ്റർഡേ സൺഡേൻ്റെ ഉള്ളിൽ സൺഡേയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഇനി എത്രത്തോളം ഇത് ബ്രേക്ക് എടുക്കും, എപ്പോൾ ഓപ്പൺ ആകും എന്നുള്ളതും ഉള്ള വിഷയവും ആ ദിവസങ്ങളിൽ പറയാമെന്നാണ് ശങ്കർ സാർ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം വെറുതെയാണ്, ഇനി എസ് ബി ഒയിൽ ഞങ്ങൾക്ക് വിശ്വാസം ഇല്ല എന്ന എല്ലാ മെമ്പേഴ്സിനും ഫ്രണ്ട്സ് എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ സാറ് ഒരു വോട്ടിൻ്റെ ഒരു ഇത് തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ ഞങ്ങളിതിൽ നിന്ന് ഒഴിവാകുക, ഞങ്ങൾ കെട്ടിയിരിക്കുന്ന പൈസ ഞങ്ങൾക്ക് തിരിച്ച് തരണം പറഞ്ഞിട്ട് എത്ര ആൾക്കാരാവുന്നുണ്ടോ അവർ നിങ്ങളതിലേക്ക് ഒന്ന് വോട്ട് ചെയ്തെങ്കിൽ പത്ത് പെർസെൻറ്റേജിൽ കൂടുതൽ ആൾക്കാർ, ഇരുപത് മുപ്പത് പെർസെൻറ്റേജോളം ആൾക്കാർ അതിന് സമ്മ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഈ വർക്കിംഗ് വെൽ അവരുടെ എന്താ പറയുക റീഫണ്ട് ചെയ്യും. അതിൽ ഇരുപത് പെർസെൻറ്റേജ് ഡിഡക്ഷൻ പിടിച്ചിട്ടേ തരുവുള്ളൂ. കാരണം അതിനും വേണ്ടിയിട്ടും കൂടെയാണ് ടാക്സ് കെട്ടിക്കൊണ്ടുള്ളത്. അപ്പോൾ അത് പിടിച്ചിട്ട് ബാക്കി പൈസ എന്തോ അത് നിങ്ങൾക്ക് തരുമെന്നാണ് ശങ്കർ സാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചെയ്തവർ വീണ്ടും എസ് ബി ഒയിൽ വരാമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഭയങ്കരമായ അതുകൊണ്ട് റീഫണ്ട് വേണോ എന്ന് പറയുന്ന മെമ്പേഴ്സ് ഫ്രണ്ട്സ്മാർ എന്താക്കണമെന്ന് വെച്ചാൽ ഒന്നിന് നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ട് ആ കാര്യം ചെയ്താൽ മതി. കാരണം ഇനി എസ് ബി ഒ ലാഞ്ച് ആകുമ്പോൾ കുറേ കോൺസെപ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അയ്യോ ഞാൻ വിട്ടത് ഇതായിപ്പോയി, എനിക്ക് ഇനി ചെയ്യണമായിരുന്നു എന്നുള്ള നമുക്കൊരു മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ നമുക്കതിൽ ചേരാൻ പറ്റാണ്ടാവും. കാരണം നിങ്ങൾ I D എല്ലാം ക്യാൻസലായി പോകും, ക്യാൻസലാക്കും. അതുകൊണ്ടാണ് എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആലോചിച്ചിട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്ത് വെക്കണം. കാരണം ഞാൻ ഇടുന്ന ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് മാത്രമേ ഞാൻ ഇടുകയുള്ളൂ. അത് നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ ലഭിക്കുന്ന ലഭിക്കണമെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊന്ന് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ എന്തായാലും നിങ്ങൾ നോട്ടീസ് ബോർഡിൽ ഇടുന്ന കാര്യങ്ങൾ മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. Thank you.